ഇവിടെ ഖുർആനിൽ തന്നെ നിങ്ങൾക്ക് കാണാം, കാഫിറുകളെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണമെന്ന്, അതുപോലെ പതിയിരിക്കണമെന്ന്.
വിശുദ്ധ ഖുർആനിലെ 9-ാമത്തെ അധ്യായം സൂറത്ത് തൗബയിലെ 5-ാമത്തെ വചനം, ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെടുത്ത് വെച്ച് കൊല്ലുക എന്ന് പറയുന്ന വചനത്തിന്റെ സന്ദർഭം എന്താണ്, അതിന്റെ കോണ്ടെക്സ്റ്റ് എന്താണ് എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഞാൻ സംസാരിക്കുന്നത് ബുദ്ധിയുള്ള സാമാന്യ ബോധമുള്ള മനുഷ്യരോടാണല്ലോ ഞാൻ സംസാരിക്കുന്നത്. അവിടെ ഒരു ആദർശം പറയുകയാണ്, നിങ്ങളുടെ ആദർശത്തിന് പുറത്തുള്ള ആളുകളെയൊക്കെ നിങ്ങൾ കണ്ടെടുത്ത് വെച്ച് കൊല്ലൂ എന്ന് കൽപ്പിക്കുന്ന ഒരു ആദർശത്തിന് കാലഘട്ടത്തെ അതിജയിക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഞാൻ ബുദ്ധിയുള്ള മനുഷ്യരോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത്തരം വയലൻസ് പുറപ്പെടുവിപ്പിക്കുന്ന ഒരു ആദർശത്തിന് ഒരിക്കലും കാലഘട്ടത്തെ അതിജയിക്കാൻ സാധിക്കില്ല, അതിന് വളരാൻ സാധിക്കില്ല. എന്നാൽ നമുക്കറിയാം, ഇസ്ലാമാണെന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ആദർശം എന്ന് നമുക്കറിയാം. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇത്തരം വയലൻസ് പുറപ്പെടുവിപ്പിക്കുന്ന ഒരു ആദർശമായിരുന്നുവെങ്കിൽ ഒരിക്കലും അത് കാലഘട്ടത്തെ 1500 വർഷങ്ങൾക്കിപ്പുറം അത് നിലനിൽക്കില്ലായിരുന്നു എന്നത് സാമാന്യ ബോധമാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടി ചോദിച്ചുകൊണ്ട് നമ്മൾ ആ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഖുർആനിൽ ഒരു കൽപ്പന വന്നു കഴിഞ്ഞാൽ ആ കൽപ്പനയെ ഫോളോ ചെയ്യേണ്ടത് മുസ്ലിങ്ങളുടെ ബാധ്യതയാണ്. ഇത്തരത്തിൽ 5-ാമത്തെ വചനത്തിൽ ബഹുദൈവ വിശ്വാസികളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലുക എന്നത് ഖുർആന്റെ കൽപ്പനയായിരുന്നുവെങ്കിൽ അത് പ്രവാചകൻ അത് ചെയ്ത് കാണിക്കേണ്ടതായിരുന്നു. പ്രവാചകൻ ഏതെങ്കിലും ബഹുദൈവ വിശ്വാസിയെ കണ്ടെടുത്ത് വെച്ച് കൊന്ന ഒരു ചരിത്രം ആർക്കെങ്കിലും കാണിക്കാൻ സാധിക്കുമോ? സ്വഹാബാക്കൾ അങ്ങനെ ചെയ്തത് ആർക്കെങ്കിലും കാണിക്കാൻ സാധിക്കുമോ? താബീങ്ങൾ അങ്ങനെ ചെയ്തത് ആർക്കെങ്കിലും കാണിക്കാൻ സാധിക്കുമോ? താബീങ്ങൾ അങ്ങനെ ചെയ്തത് ആർക്കെങ്കിലും കാണിക്കാൻ സാധിക്കുമോ? അപ്പോൾ എന്താണ് ഖുർആൻ ഇവിടെ 9-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വചനത്തിൽ പറയുന്നത്? നമ്മൾ ആ വിഷയത്തിലേക്കാണ് കടക്കുന്നത്. ഹിജ്റയുടെ 6-ാമത്തെ വർഷം പ്രവാചകനും അനുചരന്മാരും ചേർന്നുകൊണ്ട് ഉംറ ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിക്കുകയാണ്. ഇപ്പോൾ പ്രവാചകനുള്ളത് മദീനയിലാണ്. മദീന രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയാണ് പ്രവാചകൻ. അങ്ങനെ മദീനയുടെ അടുത്തുള്ള മീക്കാത്തായിട്ടുള്ള ദുൽഹുലൈഫ എന്ന് പറയുന്ന മീക്കാത്തിൽ ചെല്ലുകയും അവിടെ വെച്ച് പ്രവാചകനും അനുചരന്മാരും ചേർന്നുകൊണ്ട് ഇഹ്റാം ചെയ്യുകയാണ്. നമുക്കറിയാം, ഉംറ ചെയ്യുന്നതിന് വേണ്ടി ഇഹ്റാം ചെയ്ത് ഇഹ്റാമിന്റെ പ്രത്യേക വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അങ്ങനെ മക്കയിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ പ്രവാചകനും അനുചരന്മാരും ചേർന്നുകൊണ്ട് മക്കയിലേക്ക് വരുന്നുണ്ട് എന്ന വാർത്ത മക്കയിലെ ഭരണകൂടമായിട്ടുള്ള ബഹുദൈവ ആരാധകർ, കാരണം മക്കയിൽ വ്യത്യസ്ത മതത്തിലുള്ള ആളുകളുണ്ടായിരുന്നു, അവിടെ ക്രൈസ്തവരുണ്ടായിരുന്നു, യഹൂദരുണ്ടായിരുന്നു, ബഹുദൈവ ആരാധകരുണ്ടായിരുന്നു. അവിടുത്തെ ബഹുദൈവ ആരാധകരായിരുന്നു ആ രാഷ്ട്രത്തിൻ്റെ മക്ക എന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ ഭരണം കൈയാളിയിരുന്നത് അവിടുത്തെ ബഹുദൈവ ആരാധകരായിരുന്നു. അവർ അറിയുകയാണ് പ്രവാചകനും അനുചരന്മാരും ചേർന്നുകൊണ്ട് മക്കയിലേക്ക് വരുന്നുണ്ട് എന്ന് അറിയുകയും അവർ പ്രവാചകനെയും അനുചരന്മാരെയും തടയുന്നതിന് വേണ്ടി അതിനുവേണ്ടിയുള്ള എല്ലാ സന്നാഹങ്ങളും ഒരുക്കുകയുമാണ് ചെയ്യുന്നത്. ഈ ഒരു കാര്യം, അഥവാ മക്കയിലുള്ള ബഹുദൈവ ആരാധകർ തങ്ങളെ തടയുന്നതിന് വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട് എന്ന കാര്യം പ്രവാചകൻ അറിഞ്ഞപ്പോൾ അദ്ദേഹം യാത്ര മധ്യയുള്ള ഹുദൈബിയ എന്ന് പറയുന്ന സ്ഥലത്ത് തമ്പടിക്കുകയാണ്. തുടർന്ന് പ്രവാചക അനുചരനായിട്ടുള്ള ഉസ്മാൻ റളിയല്ലാഹുവിനെ മക്കയിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് മക്കയെ ആക്രമിക്കുകയല്ല, ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഉംറ ചെയ്യുക, തിരിച്ചു പോരുക മാത്രമാണ് ഞങ്ങളുടെ ഉദ്ദേശം എന്ന് മക്കയിലുള്ള ബഹുദൈവ ആരാധകരെ, അവിടുത്തെ ഭരണകൂടമായിട്ടുള്ള ബഹുദൈവ ആരാധകരെ അറിയിക്കുന്നതിന് വേണ്ടി ഉസ്മാൻ റളിയല്ലാഹുവിനെ അങ്ങോട്ടേക്ക് അയക്കുകയാണ്. തുടർന്ന് ഉസ്മാൻ റളിയല്ലാഹു ഇത്തരത്തിൽ മക്കയിലെത്തുകയും അവരോട് പറയുകയാണ്, ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഉംറ ചെയ്യുക മാത്രമാണ്, അങ്ങനെ ഉംറ ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോയിക്കോളാം എന്ന് പറയുമ്പോൾ അവർ പറയുകയാണ്, ഇല്ല, നിങ്ങൾ ഉംറ ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുകയും തുടർന്ന് ഒരു സന്ധി സംഭാഷണത്തിന് വേണ്ടി ഇവരെ ക്ഷണിക്കുകയാണ്. അങ്ങനെയാണ് ഒരു സന്ധി സംഭാഷണത്തിന് വേണ്ടി മക്കയിലുള്ള ആ ബഹുദൈവ ആരാധകർ പ്രവാചകൻ തമ്പടിച്ചിട്ടുള്ള ഈ പറയുന്ന ഹുദൈബിയ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുകയും അവിടെ വച്ച് ഇരു കൂട്ടരും തമ്മിൽ ഒരു കരാറിൽ ഏർപ്പെടുന്നുണ്ട്. പ്രവാചകൻ അവരോട് പറയുന്നുണ്ട്, നമ്മൾ ഇത്തരത്തിൽ പരസ്പരം ആക്രമിച്ചും യുദ്ധം ചെയ്തും പോകുന്ന സാഹചര്യം നമുക്ക് ഒഴിവാക്കണം. നമുക്ക് സമാധാനത്തോടു കൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ സാധിക്കുന്ന, സമാധാനപരമായിക്കൊണ്ട് രണ്ട് രാഷ്ട്രങ്ങൾക്കും ജീവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മൾ ഒരു കരാറിൽ ഏർപ്പെടണം എന്ന് പറയുകയും അവിടെ വച്ച് ഒരു കരാർ ഉണ്ടാകുകയും ചെയ്യുകയാണ്. അതിനെയാണ് ചരിത്രത്തിൽ ഹുദൈബിയ സന്ധി, ഹുദൈബിയ കരാർ എന്നറിയപ്പെടുന്നത്. അങ്ങനെ ആ കരാർ തയ്യാറാകുന്ന സമയത്ത് മക്കയിലുള്ള ആ ബഹുദൈവ ആരാധകരാണ് കരാറിലുള്ള നിബന്ധനകൾ മുന്നോട്ട് വെക്കുന്നത്. അവർ പറയുകയാണ്, നിങ്ങൾ ഈ വർഷം ഉംറ ചെയ്യുന്നതിന് വേണ്ടി മക്കയിലേക്ക് വരാൻ പാടില്ല, അത് ഞങ്ങൾക്ക് നാണക്കേടാണ്. നിങ്ങൾക്ക് അടുത്ത വർഷം ഉംറ ചെയ്യാൻ വേണ്ടി വരാം, 3 ദിവസം വരെ നിങ്ങൾക്ക് മക്കയിൽ തങ്ങാം, നിങ്ങൾക്ക് തിരിച്ചു പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരാണ് നിബന്ധനകൾ വെക്കുന്നത്. അങ്ങനെ ആ നിബന്ധന പ്രവാചകൻ അംഗീകരിക്കുകയാണ്. പ്രവാചകൻ പറയുന്നു, ഇല്ല, ഞങ്ങൾ ഈ വർഷം ഉംറ ചെയ്യാൻ വരുന്നില്ല, ഞങ്ങൾ തിരിച്ചു പോയിക്കോളാം എന്ന് പറയുന്നു. രണ്ടാമതായിക്കൊണ്ട് അവർ ആവശ്യം ഉന്നയിക്കുകയാണ്, ഞങ്ങളുടെ മക്കയിൽ നിന്നും ആരെങ്കിലും ഇസ്ലാം സ്വീകരിച്ച് മദീനയിൽ പ്രവാചകനിൽ അഭയം തേടി വരികയാണെങ്കിൽ നിങ്ങൾ അവർക്ക് അഭയം കൊടുക്കാൻ പാടില്ല. മറിച്ച് മദീനയിൽ നിന്നും ആരെങ്കിലും ഇസ്ലാം ഉപേക്ഷിച്ച് മക്കയിൽ വന്ന് അഭയം ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ അവർക്ക് അഭയം കൊടുക്കും. അഥവാ നിങ്ങൾ ആർക്കും അഭയം കൊടുക്കാൻ പാടില്ല, പക്ഷേ ഞങ്ങൾ നിങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഞങ്ങൾ അഭയം കൊടുക്കുമെന്ന് പറയുമ്പോഴും പ്രവാചകൻ പറയുകയാണ്, ഞങ്ങൾക്കത് സമ്മതമാണ്. 10 വർഷത്തെ കാലാവധിയുള്ള ഈ കരാറിലെ മറ്റൊരു വ്യവസ്ഥ എന്ന് പറയുന്നത് ഇരു കൂട്ടരും പരസ്പരം ആക്രമിക്കാൻ പാടില്ല. ഇരു കൂട്ടരും മാത്രമല്ല, ഇരു കൂട്ടരുമായിക്കൊണ്ട് സഖ്യത്തിലുള്ള ഗോത്രങ്ങളെയും ആക്രമിക്കാൻ പാടില്ല. അഥവാ മദീന എന്ന് പറയുന്ന രാഷ്ട്രവുമായിക്കൊണ്ട് സഖ്യത്തിലുള്ള ഗോത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ മക്കയിലെ ഈ പറയുന്ന ബഹുദൈവ ആരാധകർ ഭരണകൂടമായിട്ടുള്ള ഇവരുമായിക്കൊണ്ട് സഖ്യത്തിലുള്ള ഗോത്രങ്ങളുണ്ട്. അങ്ങനെ ഈ രണ്ട് ഗോത്രങ്ങളും പരസ്പരം ആക്രമിക്കാൻ പാടില്ല, പരസ്പരം ആരും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യാൻ പാടില്ല എന്നതാണ് ആ കരാറിലെ മറ്റൊരു വ്യവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെ ആ കരാറിലെ നിബന്ധനകളെല്ലാം പാലിച്ചുകൊണ്ട് ആ കരാർ എഴുതി തയ്യാറാക്കുകയാണ്. പ്രവാചക അനുചരനായിട്ടുള്ള അലി റളിയല്ലാഹു അൻഹു ആ കരാർ എഴുതി തയ്യാറാക്കുന്നത്. അദ്ദേഹം അതിൻ്റെ തുടക്കത്തിൽ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതുമ്പോൾ ആ ബഹുദൈവ ആരാധകർ പറയുന്നു, പാടില്ല, റഹ്മാൻ റഹീമുമായിട്ടുള്ള ഒരു അള്ളാഹുവിനെ ഞങ്ങൾക്കറിയില്ല, അതുകൊണ്ട് അത് വെട്ടിക്കളയണമെന്ന് പറയുകയും പ്രവാചകൻ പറയുന്നു അത് വെട്ടിക്കോളൂ എന്ന് പറഞ്ഞ് ആ ഭാഗം വെട്ടിക്കളയുകയാണ്. തുടർന്നാണ് ഈ പറയുന്ന മക്കയിലുള്ള ഭരണകൂടമായിട്ടുള്ള ബഹുദൈവ ആരാധകരുമായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ദൂതനായിട്ടുള്ള മുഹമ്മദ് നബി തയ്യാറാക്കുന്ന കരാർ എന്നാണ് അതിൻ്റെ തുടക്കത്തിൽ അലി റളിയല്ലാഹു എഴുതി ചേർക്കുന്നത്. അവിടെയും ബഹുദൈവ ആരാധകർ പറയുന്നു, ഈ പറയുന്ന റസൂലുള്ള അള്ളാഹുവിൻ്റെ ദൂതൻ എന്ന് പറയുന്ന ഭാഗം വെട്ടിക്കളയണം, കാരണം താങ്കൾ റസൂലുള്ളയാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമായിരുന്നുവെങ്കിൽ നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു കരാറിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ പ്രവാചകൻ പറയുന്നു അത് വെട്ടിക്കോളൂ എന്ന് പറയുന്നു. അലി റളിയല്ലാഹു അത് വെട്ടുന്നില്ല, അദ്ദേഹത്തിന് വെട്ടാൻ കഴിയുന്നില്ല. അങ്ങനെ പ്രവാചകൻ ആ പേന വാങ്ങിച്ചുകൊണ്ട് പ്രവാചകൻ തന്നെ ആ ഭാഗം വെട്ടിക്കളയുകയാണ്. റസൂലുള്ള എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ദൂതനായിട്ടുള്ള മുഹമ്മദ് നബി എന്ന് പറയുന്ന ഭാഗം പ്രവാചകൻ തന്നെ വെട്ടിക്കളയുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ഉമർ റളിയല്ലാഹു വല്ലാതെ കോപിഷ്ഠനാകുന്നുണ്ട്. അദ്ദേഹം പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് പ്രവാചകരെ ഇങ്ങനെ അവരുടെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ട് അവരുടെ മുന്നിൽ തോറ്റുകൊടുത്തുകൊണ്ട് ഇത്തരം ഒരു കരാർ എന്തിനാണ് അവർക്ക് മുന്നിൽ ഇങ്ങനെ അടിയറ വെക്കുന്നത് എന്ന് പ്രവാചകനോട് ചോദിക്കുന്ന സമയത്ത് പ്രവാചകൻ പറയുന്നത്, ഒരു സമാധാനമുള്ള അന്തരീക്ഷം ഉണ്ടാകട്ടെ, 10 വർഷത്തേക്കെങ്കിലും യുദ്ധങ്ങളും പ്രശ്നങ്ങളും ഒന്നുമില്ലാത്ത ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ആ കരാർ, ഹുദൈബിയ സന്ധി, ഹുദൈബിയ കരാർ എന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്ന ആ കരാർ അവിടെ വച്ച് തയ്യാറാകുകയാണ്. തുടർന്നുള്ള 2 വർഷങ്ങൾ വളരെ സമാധാനത്തോടു കൂടിയിട്ടാണ് ഇരു കൂട്ടരും കഴിഞ്ഞു പോകുന്നത്. ഇവിടെയുള്ള മക്കയിലുള്ള ആളുകൾക്ക് സമാധാനത്തോടു കൂടി മദീനയിലെത്താനുള്ള സാഹചര്യമുണ്ട്, മദീനയിലുള്ള ആളുകൾക്ക് മക്കയിൽ പ്രവേശിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇരു കൂട്ടരും തമ്മിൽ പരസ്പരം സൗഹാർദ്ദത്തോടു കൂടി സമാധാന അന്തരീക്ഷത്തിൽ യുദ്ധങ്ങളൊന്നും ഒന്നുമില്ലാത്ത ഒരു 2 വർഷമാണ് തുടർന്ന് കഴിഞ്ഞു പോകുന്നത്. എന്നാൽ 2 വർഷങ്ങൾക്ക് ശേഷം കാര്യങ്ങൾ മാറി മറിയുകയാണ്. ഹിജറ 8-ാം നൂറ്റാണ്ടിൽ പ്രവാചകന്റെ ഭരണകൂടവുമായി കൊണ്ട് സഖ്യത്തിലുണ്ടായിരുന്ന ബനു കുസാ എന്ന് പറയുന്ന ഗോത്രത്തെ മക്കയിലുള്ള ബഹുദൈവ ആരാധകർ അവിടുത്തെ ഭരണകൂടത്തിന്റെ സഖ്യത്തിലുണ്ടായിരുന്ന ബനു ബക്കർ എന്ന് പറയുന്ന ഗോത്രം ആക്രമിക്കുകയും ബനു ഗുസാ ഗോത്രത്തിലെ 15 പുരുഷന്മാരെ കൊന്നുകളയുകയും അതിലെ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. അതിനുവേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത് മക്കയിലുള്ള ആ ഭരണകൂടമായിട്ടുള്ള ആ ബഹുദൈവ ആരാധകരാണ് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത്. തുടർന്ന് ബനു കുസാ ഗോത്രത്തിലുള്ള ആളുകൾ പ്രവാചകനെ സമീപിക്കുകയും പ്രവാചകനോട് സഹായം അഭ്യർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ സ്ത്രീകളെ ഇതുപോലെ തട്ടിക്കൊണ്ടുപോയി ഞങ്ങളിലുള്ള 15 പുരുഷന്മാരെ അവർ കൊന്നുകളഞ്ഞു എന്ന് പറയുകയും പ്രവാചകനോട് സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. ആ ഒരു സന്ദർഭത്തിലാണ് വിശുദ്ധ ഖുർആനിലെ 9-ാമത്തെ അധ്യായം സൂറത്ത് തൗബ അവതരിക്കുന്നത്. നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ 114 അധ്യായങ്ങളുണ്ട്. എല്ലാ അധ്യായങ്ങളും തുടങ്ങുന്നത്, ആരംഭിക്കുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാരുണ്യവാനും കരുണാനിധിയുമായ ദൈവത്തിന് അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ അധ്യായങ്ങളും തുടങ്ങുന്നത്. എന്നാൽ ഈ പറയുന്ന അധ്യായം സൂറത്ത് തൗബ അവതരിക്കുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടല്ല. ബിസ്മിയില്ലാത്ത വിശുദ്ധ ഖുർആനിലെ ഒരേ ഒരു അധ്യായം എന്ന് പറയുന്നത് ഈ അധ്യായമാണ്. കാരണം ഈ അധ്യായത്തിന്റെ 1-ാമത്തെ വചനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുമായി കരാറിൽ ഏർപ്പെട്ടിരുന്ന ബഹുദൈവ വിശ്വാസികളോട് അള്ളാഹുവിനും അവൻ്റെ ദൂതനും ഇനിമേലിൽ ബാധ്യതയുമൊന്നുമില്ല എന്ന അറിയിപ്പാണത്. അഥവാ ഈ അധ്യായം ആരംഭിക്കുന്നത് ഒരു അറിയിപ്പോട് കൂടിയിട്ടാണ്. ആ കരാർ അസാധുവായിരിക്കുന്നു എന്ന അറിയിപ്പോട് കൂടിയിട്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. അതുകൊണ്ടാണ് ബിസ്മി വേണ്ട എന്ന് ഖുർആൻ ഇവിടെ തീരുമാനിച്ചിട്ടുള്ളത്. തുടർന്ന് രണ്ടാമത്തെ വചനത്തിൽ ആ കരാർ ലംഘിച്ചവരോട് ഖുർആൻ പറയുകയാണ്, 4 മാസം നിങ്ങൾ നാട്ടിൽ സ്വൈര്യമായി സഞ്ചരിച്ചു കൊള്ളുക. അറിയുക, നിങ്ങൾക്ക് അള്ളാഹുവെ തോൽപ്പിക്കാനാകില്ല. സത്യനിഷേധികളെ അള്ളാഹു മാനം കെടുത്തുക തന്നെ ചെയ്യും. അഥവാ ആ കരാർ ലംഘിച്ച് 15 പേരെ കൊന്നുകളഞ്ഞ അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് 4 മാസം നിങ്ങൾക്ക് സമയമുണ്ട്, നിങ്ങൾക്ക് സ്വൈര്യമായിക്കൊണ്ട് ഇവിടെ ജീവിക്കാം, നിങ്ങളെ ആരും ആക്രമിക്കില്ല എന്ന് രണ്ടാമത്തെ വചനത്തിൽ പറയുകയാണ്. മൂന്നാമത്തെ വചനത്തിൽ പറയുന്നു, മഹത്തായ ഹജ്ജ് നാളിൽ മുഴുവൻ മനുഷ്യർക്കുമായി അള്ളാഹുവും അവൻ്റെ ദൂതനും നൽകുന്ന അറിയിപ്പാണിത്.
ഇനി മുതൽ അള്ളാഹുവിനും അവൻ്റെ ദൂതനും ബഹുദൈവ വിശ്വാസികളോട് ഒരുവിധ ബാധ്യതയുമില്ല. അതിനാൽ നിങ്ങൾ പശ്ചാത്തപിക്കുന്നുവെങ്കിൽ അതാണ് നിങ്ങൾക്കുത്തമം. അഥവാ നിങ്ങൾ പിന്തിരിയുകയാണെങ്കിൽ അറിയുക, അള്ളാഹുവെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല. സത്യനിഷേധികൾക്ക് നോവേറിയ ശിക്ഷയുണ്ടെന്ന് അവരെ നീ സുവാർത്ത അറിയിക്കുക. അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് 4 മാസം സമയമുണ്ട്, അതിനുള്ളിൽ നിങ്ങൾക്ക് പശ്ചാത്തപിക്കാം. എന്നാൽ നിങ്ങൾ പശ്ചാത്തപിക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് നോവേറിയ ശിക്ഷയുണ്ട് എന്ന് മൂന്നാമത്തെ വചനത്തിൽ പറയുകയും നാലാമത്തെ വചനത്തിൽ എന്നാൽ ബഹുദൈവ വിശ്വാസികളിൽ നിന്ന് നിങ്ങളുമായി കരാറിലേർപ്പെടുകയും പിന്നെ അത് പാലിക്കുന്നതിൽ വീഴ്ച വരുത്താതിരിക്കുകയും നിങ്ങൾക്കെതിരെ ആരെയും സഹായിക്കാതിരിക്കുകയും ചെയ്തവർക്ക് ഇത് ബാധകമല്ല. അവരോടുള്ള കരാർ അവയുടെ കാലാവധി വരെ നിങ്ങൾ പാലിക്കുക. തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരെയാണ് ഇഷ്ടപ്പെടുന്നത്. ഇവിടെ നാലാമത്തെ വചനത്തിൽ കൃത്യമായിക്കൊണ്ട് പറയുന്നുണ്ട്, ഈ നിയമം ബാധകമാകുന്നത് നിങ്ങളുമായിക്കൊണ്ട് കരാർ ലംഘിച്ചവർക്ക് മാത്രമാണ്. എന്നാൽ നിങ്ങളുമായിട്ടുള്ള കരാർ അത് പാലിച്ചു പോരുന്ന ആളുകളുണ്ട്, അവരുമായിട്ടുള്ള കരാർ നിങ്ങൾ പൂർത്തീകരിക്കണമെന്ന് കൃത്യമായിക്കൊണ്ട് പറയുന്നുണ്ട്. കാരണം മക്കയിലുള്ള ആ ബഹുദൈവ ആരാധകരിലുള്ള മുഴുവൻ ആളുകളും ഈ പറയുന്ന കരാർ ലംഘിച്ചവരല്ല. അവരുള്ള കുറച്ചു പേര് മാത്രമാണ് ബനു കുസ എന്ന് പറയുന്ന ഗോത്രത്തെ ആക്രമിക്കുകയും ഈ കരാറിന്റെ ലംഘനമായിക്കൊണ്ട് 15 പേരെ കൊന്നുകളയുകയും ചെയ്തത് അവരിൽപ്പെട്ട കുറച്ചു പേര് മാത്രമാണ്. അപ്പോൾ ഈ നിയമങ്ങൾ എന്ന് പറയുന്നത് ആ ബഹുദൈവ ആരാധകരിലുള്ള മുഴുവൻ ആളുകളെയും ഉദ്ദേശിച്ചല്ല, ഈ കരാർ ലംഘിച്ച ആളുകൾക്ക് മാത്രമാണ് എന്ന് നാലാമത്തെ വചനത്തിൽ കൃത്യമായിക്കൊണ്ട് പറയുന്നുണ്ട്. തുടർന്നാണ് ആ വിവാദമായിട്ടുള്ള അഞ്ചാമത്തെ വചനം വരുന്നത്. അവിടെയാണ് പറയുന്നത്, അങ്ങനെ യുദ്ധം നിഷിദ്ധമായ മാസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ എവിടെ കണ്ടാലും കൊന്നുകളയുക, അവരെ പിടികൂടുകയും ഉപരോധിക്കുകയും ചെയ്യുക, എല്ലാ മർമ്മസ്ഥാനങ്ങളിലും അവർക്കായി പതിയിരിക്കുക. ആ കരാർ ലംഘിച്ചവരോട് തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് 4 മാസം സമയമുണ്ട്, അതിനുള്ളിൽ നിങ്ങൾക്ക് പശ്ചാത്തപിച്ചു മടങ്ങാനുള്ള സാഹചര്യമുണ്ട്, അതല്ല എങ്കിൽ നിങ്ങളുടെ നാട് വിട്ടു പോകാനുള്ള സാഹചര്യമുണ്ട്. ഇതൊന്നും ചെയ്യാതെ ഇതിൽ നിന്നും പിന്തിരിയാത്ത ആളുകളോടാണ് പറയുന്നത്, ആ 4 മാസത്തിന് ശേഷം അവരെ എവിടെ കണ്ടാലും, ആ ബഹുദൈവ വിശ്വാസികളെ എവിടെ കണ്ടാലും നിങ്ങൾ കൊന്നുകളയുക, അവർക്കെതിരെ പതിയിരിക്കാൻ കഴിയുന്ന സ്ഥലത്തെല്ലാം നിങ്ങൾ പതിയിരിക്കുക എന്ന് ഖുർആന്റെ കൽപ്പന അവിടെയാണ് അവതരിക്കുന്നത്. ആ ഒരു നിയമം പോലും ബാധകമാകുന്നത് നമ്മൾ നാലാം വചനത്തിൽ വായിച്ചതുപോലെ തന്നെയുള്ള മക്കയിലുള്ള മുഴുവൻ ബഹുദൈവ വിശ്വാസികൾക്കും വേണ്ടിയിട്ടല്ല നിയമമുള്ളത്, ആ കരാർ ലംഘിച്ചവരോട് മാത്രമാണ് ഈ പറയുന്നത്. എന്നിട്ട് പോലും അവർക്ക് 4 മാസം സമയം കൊടുക്കുകയാണ്. ഈ ഇതേ ഒരു കാര്യം നമ്മളുടെ ഇന്നിപ്പോൾ 2024 കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യവും മറ്റൊരു രാജ്യവും തമ്മിൽ കരാറിൽ ഏർപ്പെട്ടു എന്ന് വിചാരിക്കുക. നമ്മൾ തമ്മിൽ ഇനി യുദ്ധങ്ങളും പരസ്പര പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് സമാധാന അന്തരീക്ഷത്തിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം ഒരു കരാറിൽ ഏർപ്പെടുകയും അങ്ങനെ ആ കരാറുമായി കൊണ്ട് പോകുന്ന സമയത്താണ് ഒരു രാജ്യം മറ്റൊരു രാജ്യം ഇന്ത്യയുമായിട്ടുള്ള കരാർ ലംഘിക്കുകയും ഇന്ത്യയിൽ വന്നുകൊണ്ട് ഇന്ത്യയിലുള്ള കുറേ ആളുകളെ കൊന്നുകളയുകയുമാണ് എന്ന് വിചാരിക്കുക. സ്വാഭാവികമായിക്കൊണ്ട് ആ കരാർ അവിടെ വെച്ചുകൊണ്ട് അസാധുവാകുകയാണല്ലോ ചെയ്യുന്നത്. അതേ ഒരു കാര്യം തന്നെയാണ് അവിടെയും സംഭവിച്ചിട്ടുള്ളത്. രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലാണ് ഈ കരാറുള്ളത്. ആ കരാറിനെ ലംഘിച്ചുകൊണ്ട് 15 ആളുകളെയാണ് ഈ പറയുന്ന മക്കയിലുള്ള ബഹുദൈവ ആരാധകർ കൊന്നുകളഞ്ഞിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വിശുദ്ധ ഖുർആനിലെ ഈ ഒരു വചനം അവതരിക്കുന്നത്. എന്നാൽ ഇസ്ലാമിക വിമർശകർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവർ സൂറത്തുൽ തൗബയിലെ ഒന്നാമത്തെ വചനം അവർ കണ്ടിട്ടില്ല, രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ വചനം അവർ കണ്ടിട്ടില്ല.
അവർ ആകെ ഈ പറയുന്ന അഞ്ചാമത്തെ വചനം മാത്രമാണ് കാണുന്നത്. അത് മാത്രം എടുത്തു വെച്ചുകൊണ്ടാണ് പറയുന്നത്, ഇതാ ഖുർആൻ പറയുന്നു ബഹുദൈവ വിശ്വാസികളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലൂ എന്ന് ഖുർആൻ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ ഇതിൻ്റെ സന്ദർഭം ഒന്നും കണ്ടിട്ടില്ല. എന്നാൽ ഇത് ഇസ്ലാമിക ആദർശത്തിന്റെ വിജയമായിക്കൊണ്ടാണ് ഞാൻ കാണുന്നത്. കാരണം 1500 വർഷങ്ങൾക്ക് മുമ്പ് പൂർത്തീകരിച്ച ഇസ്ലാം എന്ന് പറയുന്ന ആദർശത്തെ പ്രതിരോധിക്കണമെങ്കിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക്, ഇസ്ലാമിക വിരോധികൾക്ക് ഇത്തരത്തിൽ സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്ത വചനങ്ങൾ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമുണ്ട് എങ്കിൽ അത് ഇസ്ലാമിക ആദർശത്തിന്റെ വിജയമാണ്. കാരണം ഇസ്ലാം എന്ന് പറയുന്ന ആദർശത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ആ കുഴപ്പം നേരിട്ട് അങ്ങോട്ട് കൊണ്ടുവന്ന് കാണിച്ചാൽ പോരെ? എന്തിനാണ് ഇത്തരത്തിൽ സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്ത്, അല്ലെങ്കിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും വചനങ്ങളൊന്നും കാണാതെ അഞ്ചാമത്തെ വചനം മാത്രം എടുത്തുകൊണ്ടുവരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എന്തുകൊണ്ടാണ് ഇസ്ലാമിക വിമർശകർക്ക് പോകേണ്ടി വരുന്നത്? എന്തായാലും ഖുർആനിലെ 9-ാം അധ്യായം സൂറത്ത് തൗബയിലെ അഞ്ചാമത്തെ വചനത്തിന്റെ സന്ദർഭം എന്താണ്, അതിന്റെ കോണ്ടെക്സ്റ്റ് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്നാണ് വിചാരിക്കുന്നത്. ഈ ഒരു എൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ വരുന്ന ഇസ്ലാമിക വിരുദ്ധരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ കമൻറ്റ് ചെയ്യേണ്ടത് ഈ ഖുർആനിക വചനത്തെ അനുധാവനം ചെയ്തുകൊണ്ട് പ്രവാചകൻ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളഞ്ഞ ഏത് ബഹുദൈവ വിശ്വാസിയുടെ പേരാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? അങ്ങനെ ആരുടെയെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.